ഇന്ന് സൺഡേ ആയതിനോട് അതിന് അംഗൻവാടിയിലൊന്നും പോകാനില്ലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഭയങ്കര കച്ചറിയായിരുന്നു തൂങ്ങാമ്പുറത്ത് പോകണമെന്ന്. കുറേ അച്ഛൻ്റെ വയ്യാലെ കുറേ നടന്നു, പക്ഷേങ്കിൽ കൊണ്ടുപോയില്ല. അത് കഴിഞ്ഞ് ഞാൻ അറിയാതെ പറഞ്ഞു ഇൻട്രൂൻ്റെ അടുത്ത് പോവാന്ന്. പിന്നെ നടന്നത് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഇൻട്രൂൻ്റെ അടുത്തേക്ക് വിട്ടു കേട്ടോ. പഴയ വീട്ടിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ പോയി ഇൻട്രൂവിനെ പേടിപ്പിച്ച് അവിടെ നിന്ന് മുത്തശ്ശീനോടൊക്കെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ആയും ഇൻട്രും കുറേ നേരം കളിച്ച് പിന്നെ ദീപേച്ചി ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ദീപേച്ചീൻ്റെ എന്തോ നാളിൻ്റെ പൂജേൻ്റെ ഒരു പായസമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ചായയും പലഹാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാമിമോള് വന്നപ്പോൾ, സോറി ആമിമോള് വന്ന സമയത്ത് ആമിമോളെ വീട്ടിലേക്കൊക്കെ പോയി. അവിടുന്ന് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് നേരെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡാൻസ് ക്ലാസ്സിലേക്കായിരുന്നു കേട്ടോ പോയിരുന്നത്. നല്ല കുട്ടിയായിട്ട് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ അവിടെ എത്തി സ്വഭാവം മാറി ഗൈസ്. കുറച്ച് നേരം ഞാൻ കളിച്ചു. പിന്നെ കഴിഞ്ഞേരം ആയു ഉറക്കത്തിൻ്റെയൊക്കെ പ്രശ്നം കാരണം വേഗം കരഞ്ഞു കേട്ടോ. അപ്പം പിന്നെ നേരെ വീട്ടിൽ വന്ന് ദീപാവലി മുട്ടായിയൊക്കെ കഴിച്ചു കേട്ടോ.